Dear Friend ഭാഗം പത്ത്. അന്ന് വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയപ്പോഴായിരുന്നു ദൂരെ ഗേറ്റിനരികിൽ പരിചയമുള്ളൊരു നിഴൽ കണ്ടത്. എല്ലാവരും പുറത്തുപോയി അവസാനമാണ് ആര്യ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയത്. ഇവനെന്താ ഇവിടെ? ആര്യ സംശയത്തോടെ പൂജയെ നോക്കി. പൂജ അവൾ നോക്കിയ ദിശയിലേക്ക് നോക്കി. ഹോ ചേട്ടൻ, അയ്യോ ചേട്ടൻ, ഇവനെന്താ ഇവിടെ? പൂജ പെട്ടെന്ന് ചോദിച്ചു. എന്നോട് ചോദിച്ചാ എനിക്ക് എങ്ങനെ അറിയാനാ? ആര്യ അവളെ നോക്കി. നീ വാ, നമുക്ക് നോക്കാം. പൂജ അവളുടെ കൈ പിടിച്ചു വലിച്ചു. മൈതാനത്ത് സഞ്ജു ഉണ്ടായിരുന്നു. അവസാന പീരീഡ് മുതൽ പ്രാക്ടീസ് ഉണ്ടായിരിക്കും. ഒരാഴ്ചയിലേറെയായി ആര്യ ഗ്രൗണ്ടിൽ കാലുകുത്തിയിട്ട്. ഹേയ് ആര്യ! ഗ്രൗണ്ടിൽ നിന്നും അവൻ ഉറക്കെ വിളിച്ചു. അവൾ പെട്ടെന്ന് അവനെ നോക്കി. അവർ കാണുന്നത് വായുവിൽ വെറുതെ കൈയുയർത്തി നടക്കുന്ന ആര്യയായിരിക്കണം. ദേ പിന്നെ, പൂജ കെറിവിച്ചു. അപ്പോഴേക്കും സഞ്ജു അങ്ങോട്ട് ഓടി വന്നു. ഗെയിംസ് ഒക്കെ അടുത്തു, നീ ഇനി എന്നാ പ്രാക്ടീസിന് വരിക? സഞ്ജു ചോദിച്ചു. ആര്യ പൂജയെ നോക്കി. താൻ സഞ്ജുവിനോട് അടുക്കുന്നതോ സംസാരിക്കുന്നതോ ഒന്നും അവൾക്ക് പണ്ടേ ഇഷ്ടല്ല. അന്നവളത് പലപ്പോഴും തുറന്ന് പ്രകടിപ്പിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അവൾ അതിന് മടിക്കുന്നുമില്ല. ആര്യ പെട്ടെന്ന് സഞ്ജു ആ കൈകളിൽ പിടിച്ചു. മൃദുവായി വിരലുകളിൽ തഴുകി. എനിക്കറിയാം നീ ഇപ്പോ ഒരുപാട് മോശം അവസ്ഥയിലാണെന്ന്. പക്ഷെ എനിക്ക് ആ പഴയ ആര്യയെ തിരിച്ചു വേണം. നീ ഇങ്ങനെ ഒഴിഞ്ഞു നടന്നാ അത് പൂജയ്ക്ക് ഇഷ്ടാവില്ല, സഞ്ജു പറഞ്ഞു. ഹാ, അത് ഇവനാണോ തീരുമാനിക്കുന്നത്? പൂജയുടെ ശബ്ദം ആര്യയ്ക്ക് മാത്രമേ കേൾക്കാൻ കഴിഞ്ഞുള്ളൂ. അവളുടെ തല പെരുത്തു. നീ അവനെ തെറ്റിദ്ധരിക്കുകയാണ് പൂജ, ആര്യ മനസ്സിൽ മൊഴിഞ്ഞു. പൂജയ്ക്കത് കേൾക്കാമായിരുന്നു. പക്ഷേ അവളത് കേട്ട ഭാവം നടിച്ചില്ലെന്ന് മാത്രം. ആര്യ സഞ്ജുവിൽ നിന്നും കൈവലിച്ചു. സഞ്ജു, സഹതാപം വേണ്ട പ്ലീസ്, ആര്യ പറഞ്ഞു. സഹതാപമോ? എന്താ നീ അങ്ങനെ പറഞ്ഞേ? സഞ്ജു അവളെ ദയനീയമായി നോക്കി. എനിക്കറിയാം പൂജയുടെ ഫ്രണ്ടായതുകൊണ്ടല്ലേ നീ എന്നോട് ഇത്രയും ദയ കാണിക്കുന്നത്. ഇതും പൂജയ്ക്ക് വേണ്ടിയല്ലേ? ആര്യയുടെ ചോദ്യം ഒരു നിമിഷം സഞ്ജുവിനെ അപ്പാടെ വിഴുങ്ങിക്കളഞ്ഞു. ഇതെന്താ പുതിയ കഥ? പൂജ ഓർത്തു. നിനക്കറിയാത്ത രഹസ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിതാണ്. ആര്യ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. സഞ്ജു അവളെ അമ്പരന്ന് നോക്കി. പക്ഷേ ആ വാക്കുകൾ തനിക്കുള്ളതാണെന്ന് പൂജ മനസ്സിലാക്കി.
ആര്യ, നീ ഓക്കെ അല്ലേ? സഞ്ജു അവളുടെ ചുമലിൽ കൈവച്ചു. പക്ഷേ അവൾ അവനിൽ നിന്നും മാറി നിന്നു. നിനക്ക് പൂജ ഇഷ്ടായോണ്ടാണ്, അവൾക്ക് വേണ്ടിയാണ് നീ ആ ചോക്ലേറ്റ് തന്നിരുന്നത്, ആര്യ പറഞ്ഞു. സഞ്ജു അവളെ പകച്ചു നോക്കി. അവൾക്ക് വേണ്ടി മാത്രമായിരുന്നു നീ എന്നോട് കൂട്ടുകൂടിയത്. അവള് മാത്രമായിരുന്നു നിന്റെ മനസ്സിൽ. ഇപ്പൊ എന്നോട് കാണിക്കുന്ന സഹതാപം പോലും അവൾ എന്റെ സുഹൃത്തായതുകൊണ്ടല്ലേ? ആര്യ ചോദിച്ചു. അങ്ങനെയല്ലടോ സഞ്ജു, നീ ഉള്ളിൽ കരയുവാണെന്ന് എനിക്കറിയാം. ഓരോ തവണ നീ എൻ്റെ അരികിൽ വരുമ്പോഴും അവളുടെ ഓർമ്മകൾ എന്നെ പൊള്ളിക്കുന്നു. നിനക്കും അങ്ങനെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ആര്യ പറഞ്ഞു നിർത്തി. സഞ്ജുവിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആര്യ പറഞ്ഞതൊക്കെയും പൂജയ്ക്ക് പുതിയ അറിവായിരുന്നു. തന്റെ സുഹൃത്തിനെ തന്നിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുന്നവൻ എന്ന് ധരിച്ചയാൾ അയാളുടെ ഉള്ളിൽ അത്രയും താൻ മാത്രമായിരുന്നുവെന്നോ പൂജ അറിയാതെ പറഞ്ഞുപോയി. സോറി, നീ പറഞ്ഞത് ശരിയാ. നിന്നോട് മിണ്ടുമ്പോ കാണുമ്പോ എല്ലാം മനസ്സിൽ അവൾ മാത്രമേ വരുന്നുള്ളൂ. അതിനെ ഒരുപാട് വേദനിപ്പിക്കുന്നു. എൻ്റെ വേദന ആരും അറിയില്ലെന്ന് കരുതി. പക്ഷേ thank you. സഞ്ജുവിൻ്റെ വാക്കുകൾ ഇടറി. പക്ഷെ നിന്നോട് കാണിച്ചതൊന്നും സഹതാപമല്ല. നീ പൂജയുടെ ഫ്രണ്ട് ആയതുകൊണ്ടുമല്ല, എൻ്റെ സുഹൃത്തായതുകൊണ്ടാണ്. ഞാൻ പൂജയോടുള്ള പ്രണയത്തെക്കാൾ വിശ്വാസമായിരുന്നു എനിക്ക് നമ്മുടെ സൗഹൃദത്തിൽ, സഞ്ജു പറഞ്ഞു. ആര്യ അവനെ നോക്കി. അവനോളം ശുദ്ധമായ മനസ്സുണ്ടോ എന്നറിയില്ല, വേദനിപ്പിച്ചു എന്നറിയാം. പക്ഷേ നീ ഇവിടെ എന്തു നോക്കി നിൽക്കാ? പെട്ടെന്നായിരുന്നു ആര്യ അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചത്. ആര്യ ഒന്ന് ഞെട്ടി. പൂജയും ലെനിനായിരുന്നു. വാ. സഞ്ജുവിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി അവൻ അവളെയും കൊണ്ട് നടന്നു. അല്പനേരം പൂജ സഞ്ജുവിനെ നോക്കി നിന്നു. മുൻപൊരിക്കലും ആരും തന്നോട് പറയാത്ത വാക്കാണ് പ്രണയം. അവനെ ഒന്ന് തൊടാൻ കഴിഞ്ഞുവെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചു. പക്ഷേ തല കുനിച്ചുകൊണ്ട് അവിടെ നിന്നും അവൾ തിരിഞ്ഞു നടന്നു. വിടടാ! തന്റെ കൈ നൊന്തപ്പോ ആര്യ ഉറക്കെ പറഞ്ഞു. ഒരു മേട്ടം തന്നാലുണ്ടല്ലോ കണ്ട ചെക്കന്മാരോട് കെറിങ്ങി നടക്ക അവള്. ലെനിൻ ശബ്ദം ഉയർത്തി. അതിന് നിനക്കെന്താ? നീ പൂജയുടെ ചേട്ടനായിരിക്കാം, പക്ഷെ എന്റെ ആരുമല്ല. തന്റെ കൈ കുതറി വെട്ടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. പൂജ പോയിട്ട് ദിവസം എത്രയായെന്നറിയോ? ഇതുവരെ ഒരു തുമ്പും ആർക്കും കിട്ടിയിട്ടില്ല. മരിച്ചോ ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല. പക്ഷേ അവള് ഹാപ്പിയാണ്.
ലെനിൻ കയർത്തു. ആര്യ പൂജയൊന്ന് നോക്കി. എനിക്ക് അവളെ കണ്ടുപിടിക്കണം, ലെനിൻ ഉറച്ചു പറഞ്ഞു. അതിന് ഞാനെന്ത് വേണം? ആര്യ അല്പം ശബ്ദം താഴ്ത്തി ചോദിച്ചു. ലെനിൻ അവളെ നോക്കി. തർക്കുത്തരം പറഞ്ഞ് ശീലമായിപ്പോയി അവൾക്ക്. നീ കേറ്, കുറച്ച് കാര്യമുണ്ട്, ലെനിൻ തന്റെ ബൈക്കിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. എനിക്കിഷ്ടമല്ല നിന്നെ, ആര്യ തല കുനിച്ചുകൊണ്ട് പറഞ്ഞു. എന്തേ, നീ എന്നെ കടിച്ചു നോക്കി രുചി പിടിച്ചില്ലേ? ലെനിൻ അവളെ ദഹിപ്പിച്ചുകൊണ്ട് വണ്ടിയുടെ ആക്സിലേറ്ററിൽ പിടിമുറുക്കി. ആര്യ, നീ എനിക്ക് സത്യം ചെയ്ത് തന്നതല്ലേ? എനിക്കൊരുപാട് സമയമൊന്നുമില്ല. ഒരിക്കൽ ഞാൻ നിന്റെ കൺമുന്നിൽ നിന്നും എന്തായാലും പോകും. അതിനു മുൻപ് എനിക്ക് സത്യം കണ്ടെത്തണം, പൂജ അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പൂജയുടെ മിഴികൾ അവളെ ഉറ്റുനോക്കി. ആ വാക്കുകളെ നിരസിക്കാൻ ആര്യയ്ക്ക് കഴിഞ്ഞില്ല. അവൾ ബൈക്കിലേക്ക് കയറി. പൂജയ്ക്ക് കൂടെ കയറാൻ പാകത്തിന് ലെനിനോട് ചേർന്നിരുന്നു. ബൈക്കിന്റെ കണ്ണാടിയിലൂടെ അവളുടെ മുഖം മാത്രം അവന് വ്യക്തമായി കാണാം. അവൾ മറ്റാരോ കൂടെയുള്ളതുപോലെ പെരുമാറുന്നത് രാവിലെ തന്നെ അവളിലെ ഈ മാറ്റം അവൻ ശ്രദ്ധിച്ചതാണ്. ആര്യയ്ക്ക് പിന്നിൽ നിഗൂഢമായ എന്തോ ഒരു രഹസ്യം മറഞ്ഞു കിടപ്പുണ്ട്. ഒരുപക്ഷെ പൂജയിലേക്കുള്ള വഴിയും അതുതന്നെയായിരിക്കുമെന്ന് അവൻ ഊഹിച്ചു. എന്തു തന്നെയായാലും പൂജയോ ആര്യയെ നഷ്ടപ്പെടുത്താൻ അവൻ ഒരുക്കമായിരുന്നില്ല.